കേരളത്തിലെ വാർത്താ ചാനലുകളിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു ചാനലായി ഇന്ന് റിപ്പോർട്ടർ ടി വി മാറിയിരിക്കുകയാണ്. സ്ഥാപകനായ എം വി നികേഷ് കുമാറിൽ നിന്ന് കുപ്രസിദ്ധ വ്യവസായികളായ മുട്ടിൽ സഹോദരങ്ങൾ അല്ലെങ്കിൽ അഗസ്റ്റിൻ സഹോദരങ്ങൾ ചാനൽ ഏറ്റെടുത്തതിന് ശേഷമാണ് റിപ്പോർട്ടർ ടി വിക്ക് ഇത്തരത്തിലൊരു കുതിപ്പുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് ചാനലിന്റെ പ്രധാന വാർത്താമുഖമായ ഡോക്ടർ അരുൺകുമാർ ശ്രദ്ധേയനായ ഒരു മാധ്യമ പ്രവർത്തകനായി കേരളത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് ട്വന്റി ഫോർ ന്യൂസിൽ ശ്രീകണ്ഠൻ നായരുടെ വലം കൈയായി എത്തിയതിനു ശേഷമാണ്. അന്ന് അദ്ദേഹം പുറത്തു കൊണ്ടുവന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർത്തകളിലൊന്ന് മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. മുട്ടിൽ മരമുറിയിലെ വനം കൊള്ളയുടെ കഥകൾ നിരവധി എപ്പിസോഡുകളിലായി അരുൺകുമാറിന്റെ അവതരണത്തിലൂടെ ട്വന്റി ഫോർ ന്യൂസ് പ്രക്ഷേപണം ചെയ്തതാണ് മുട്ടിൽ സഹോദരങ്ങളായ ആന്റോയുടെയും റോജിയുടെയും ജോസുകുട്ടിയുടെയും അറസ്റ്റിലേക്ക് നയിച്ചത്. എന്നാൽ ഇതേ മുട്ടിൽ സഹോദരങ്ങൾ തന്നെ ഉടമസ്ഥാവകാശം നിലനിർത്തുന്ന റിപ്പോർട്ടർ ടി വി ഇന്ന് ഡോക്ടർ അരുൺകുമാർ ജോലി ചെയ്യുന്നു എന്നുള്ളത് അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള തന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം ഒരു ഘട്ടത്തിൽ താൻ വനം കൊള്ളക്കാർ എന്ന് വിശേഷിപ്പിച്ച ആളുകളുടെ വക്താവായി അവരുടെ രാഷ്ട്രീയവും ബിസിനസ്സുപരവുമായ അജണ്ടകൾക്കനുസൃതമായിട്ടാണ് ഇന്ന് അരുൺകുമാറിന്റെ മാധ്യമ പ്രവർത്തനം മുന്നോട്ട് പോകുന്നതെന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഭരണപക്ഷത്തെയും കേന്ദ്രത്തിലെ ഭരണപക്ഷത്തെയും പ്രീണിപ്പിച്ചുകൊണ്ട് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെതിരെ അവർ വലിയ കടന്നാക്രമണങ്ങളാണ് നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള വിസ്ഫോടനകരമായ ശബ്ദരേഖകളും ചാറ്റ് സ്ക്രീൻഷോട്ടുകളും പാലോട് രവിയുടെ ഫോൺ സംഭാഷണവും പുറത്തുവിട്ടതിനുപരിയായി കോൺഗ്രസിനെ കുറിച്ച് നിരവധി അനവധിയായ വ്യാജ വാർത്തകൾ പറിച്ചുവിട്ട് പലപ്പോഴും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന സമീപനമാണ് റിപ്പോർട്ടർ ടി വി കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല ഘട്ടത്തിലും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ചർച്ചകളിൽ പോലും പങ്കെടുക്കാതെ റിപ്പോർട്ടറിനെ ബഹിഷ്കരിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം മാധ്യമ നിഷ്പക്ഷത കാറ്റിൽ പറത്തിക്കൊണ്ട് അഗസ്റ്റിൻ സഹോദരങ്ങളുടെ ഉടമസ്ഥതയിലുള്ള റിപ്പോർട്ടർ ചാനൽ ഇത്തരത്തിലുള്ള വാർത്താ പ്രചരണവുമായി മുൻപോട്ട് നീങ്ങുന്നതെന്ന് സ്വാഭാവികമായും സംശയമുയർന്നേക്കാം. കേരളത്തിൽ മുട്ടിൽ മരമുറിയുടെ പേരിൽ മാത്രം കുപ്രസിദ്ധി നേടിയിട്ടുള്ളവരല്ല അഗസ്റ്റിൻ സഹോദരങ്ങൾ എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലേറെ ചർച്ചാ വിഷയമായ എം ഫോൺ തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരന്മാരും ഇവർ തന്നെയായിരുന്നു. ആപ്പിൾ ഐഫോണിലുള്ള കേരളത്തിന്റെ മറുപടി എന്ന നിലയിൽ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മുതൽ മുടക്കിൽ എം ഫോൺ ലോഞ്ച് ചെയ്യുന്നു എന്നാണ് ഇവർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഫോണിന്റെ ലോഞ്ചിനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെ രണ്ട് പ്രമുഖ ബാങ്കുകൾ, അതായത് എസ് ബി ടിയും ബാങ്ക് ഓഫ് ബറോഡയും നൽകിയ വഞ്ചനാ പരാതിയുടെ അടിസ്ഥാനത്തിൽ അഗസ്റ്റിൻ സഹോദരങ്ങളിൽ രണ്ടുപേരായ ആന്റോ അഗസ്റ്റിനും ജോസുകുട്ടി അഗസ്റ്റിനും അറസ്റ്റിലാകുകയായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ വായ്പ തരപ്പെടുത്തുന്നതിനായി ഇവർ ഈ ബാങ്കുകളെ സമീപിച്ചതും വായ്പ തരപ്പെടുത്തിയെടുത്തതും വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് ഈ രണ്ടുപേരും അറസ്റ്റിലായത്. അന്ന് പതിനഞ്ച് കോടിയോളം രൂപയാണ് രണ്ട് ബാങ്കുകളിൽ നിന്നായി ഇവർ വ്യാജരേഖയുടെ അടിസ്ഥാനത്തിൽ ലോണായി തരപ്പെടുത്തിയെടുത്തതും പിന്നീട് ഈ തുക തിരിച്ചടയ്ക്കാതെ ബാങ്കുകളെ വഞ്ചിച്ചതും. ഏതൊക്കെയാണെങ്കിലും ഈ കേസ് പുറത്തു വന്നതോടുകൂടി അമിതാഭ് ബച്ചനും സച്ചിൻ തെണ്ടുൽക്കറും വരെ മോഡൽമാരായി അവതരിച്ച മാംഗോ ഫോൺ തട്ടിപ്പിന് വിരാമമാകുകയാണ്. അതുകൊണ്ട് നിരവധി മലയാളികളുടെ കോടിക്കണക്കിന് രൂപയാണ് അത്തരത്തിൽ രക്ഷപ്പെട്ട് കിട്ടിയതെന്നും നാം സംതൃപ്തിയോടുകൂടി ഓർക്കേണ്ട ഒരു കാര്യമാണ്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപം നടത്തി ഇവർ മാംഗോ ഫോൺ സെറ്റപ്പ് ചെയ്തു എന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെ അവരുടെ ഒരു മുൻ ജീവനക്കാരി വെളിപ്പെടുത്തിയത് അന്ന് ബില്ലടയ്ക്കാത്തതിനാൽ കമ്പനിയുടെ ഫോൺ ലാൻഡ് ലൈൻ കണക്ഷൻ തന്നെ വിച്ഛേദിച്ചിരുന്നുവെന്നും പലപ്പോഴും ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകാറില്ലായിരുന്നുവെന്നും ശമ്പളം ലഭിക്കാത്തതിനെ കുറിച്ച് പരാതി പറഞ്ഞാൽ ഇവർ ഗുണ്ടകളെ പോലെയാണ് പെരുമാറിയത് എന്നുമായിരുന്നു. കേരളത്തിലെ പ്രമുഖ ഓൺലൈൻ വാർത്താ പോർട്ടലായ മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സ്കറിയ ഇവർക്കെതിരെ ആ ഘട്ടത്തിൽ ഒരു വീഡിയോ പരമ്പര തന്നെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇവരുടെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം സ്വീകരിച്ചിട്ടുള്ള മുഖ്യധാരാ വാർത്താ മാധ്യമങ്ങൾ അന്ന് ഈ വിഷയം അത്രമാത്രം ചർച്ചയാക്കിയിട്ടില്ല എന്നുകൂടി നാം ഓർക്കേണ്ടതാണ്. പ്രമുഖ ഉത്തരേന്ത്യൻ വാർത്താ പോർട്ടലായ the news മിനിറ്റും ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിക്കുന്ന ഈ പോർട്ടലിലും ഇവരെക്കുറിച്ചുള്ള വിപുലമായ ക്രമക്കേടുകളുടെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. എറണാകുളം ബാനർജി റോഡിലുള്ള കാനറ ബാങ്ക് ശാഖയിൽ നിന്ന് ഒരു കോടി രൂപയിലധികം ആഡംബര വാഹനം വാങ്ങുന്നതിനായി ലോണായി തരപ്പെടുത്തിയെടുക്കുകയും അതിനുശേഷം ഈ പണം അടയ്ക്കാത്തതിന്റെ പേരിൽ ഈ വാഹനം പിടിച്ചെടുത്തിട്ടുള്ള സംഭവം മുട്ടിൽ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ള വസ്തുതയാണ്. സമാനമായി മംഗലാപുരത്തുള്ള പ്രമുഖ പ്ലൈവുഡ് ഫാക്ടറി ഉടമയെ കോടിക്കണക്കിന് രൂപ മരത്തടി നൽകാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതിന്റെ പേരിലും ഇവർക്കെതിരെ കർണാടകയിൽ കേസുണ്ട്. കർണാടക പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ഘട്ടത്തിൽ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് നേടിയ മുൻകൂർ ജാമ്യത്തിന്റെ ആനുകൂല്യത്തിലാണ് ഇവർ ഇന്നും ഈ കേസിൽ ജയിൽവാസം അനുഷ്ഠിക്കാതെ പുറത്തു നിൽക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇവർ ഇടം പിടിച്ച വിവാദം എറണാകുളത്തെ പ്രമുഖ പഞ്ചനക്ഷത്ര ഹോട്ടലായ ഹോളിഡേ ഇൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. എറണാകുളത്തെ ഒരു സ്വകാര്യ ബാങ്കിന് നൂറ്റി പതിനെട്ട് കോടി രൂപ വായ്പാ തുക നീക്കിയിരിപ്പുള്ളപ്പോഴാണ് ഹോളിഡേ ഇന്നിന്റെ അന്നത്തെ ഉടമകൾ ഇവർക്ക് ഈ ഹോട്ടൽ കൈമാറിയത്. മാംഗോ ഫെറാര എന്ന ലിമിറ്റഡ് ലൈബിലിറ്റി കമ്പനിയുടെ മേൽവിലാസത്തിലാണ് മുട്ടിൽ സഹോദരങ്ങൾ ഈ ഹോട്ടൽ വാങ്ങിയെടുത്തത്. ഇവരുടെ അടുത്ത ബന്ധുക്കളാണ് ഈ ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ണർഷിപ്പ് കമ്പനിയുടെ ഡയറക്ടർമാരുള്ളത്. ഇവർ തന്നെയാണ് റിപ്പോർട്ടറിന്റെ ഓഹരി ഉടമകൾ എന്നുള്ളത് കൂടി നാം ഓർക്കേണ്ടതാണ്. ഈ ഇടപാടുകൾക്ക് ഇവർക്ക് ഗോകുലം ഗോപാലന്റെ സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന ആരോപണം ഉന്നയിച്ച് മറുനാടൻ മലയാളി വീണ്ടും രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം ഗോകുലം ഗോപാലൻ ഈ ആരോപണം നിഷേധിച്ചതിന് ശേഷവും പറഞ്ഞു വെച്ചത് ഇപ്രകാരമാണ്: ഈ ഇടപാട് നടത്തുന്നതിന് വേണ്ടി ആവശ്യകരമായ പണം ഗോകുലത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ഈ മുട്ടിൽ സഹോദരങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിയതിന്റെ രേഖകൾ താൻ കണ്ടു ബോധ്യപ്പെട്ടിട്ടുള്ളതാണെന്നാണ് ഷാജൻ സ്കറിയ അന്ന് അവിടെ പറഞ്ഞത്. ഷാജന്റെ ഈ വെളിപ്പെടുത്തൽ തെറ്റായിരുന്നുവെങ്കിൽ അതിനെതിരെ ഒരു കേസ് കൊടുക്കുവാൻ മുട്ടിൽ സഹോദരങ്ങളോ ഗോകുലം ഗോപാലനോ തയ്യാറായിട്ടില്ല എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ഇങ്ങനെ നിരവധി അനവധികളായ സാമ്പത്തിക ക്രമക്കേടുകളിൽ മുഖ്യ പ്രതിസ്ഥാനത്തുള്ള ഇവർ തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി ലയണൽ മെസ്സിയെ കേരളത്തിൽ ഫുട്ബോൾ കളിക്കാൻ എത്തിക്കുന്നത് എന്ന കാര്യവും നാം മറക്കരുത്. നൂറ്റി മുപ്പത് കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ച ഈ പദ്ധതിക്ക് അതിന്റെ ഇരട്ടിയോളം ചെലവ് വരുമെന്ന് റിപ്പോർട്ടർ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അതിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ആന്റോ അഗസ്റ്റിൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വയനാട് പുനരധിവാസത്തിനായി നൂറേക്കർ ഭൂമി വിട്ടു നൽകുമെന്നും അന്നൊരു ഘട്ടത്തിൽ ആന്റോ അഗസ്റ്റിൻ പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ എറിഞ്ഞു കളിക്കുവാനുള്ള ഇവരുടെ സാമ്പത്തിക സ്രോതസ് എന്താണെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം കേരളത്തിലെ സർക്കാർ ഒരിക്കലും നടത്തില്ല. കാരണം അത്രമാത്രം അനുകൂലമായിട്ടുള്ള നിലപാടാണ് സർക്കാർ ഇവർക്ക് വേണ്ടി സ്വീകരിക്കുന്നത്. ഒരുപക്ഷെ സർക്കാരിനെ ഇവർ ഇത്രത്തോളം പ്രീണിപ്പിക്കുന്നത് തന്നെ ഇവർ പ്രതികളായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യ കേസുകളിലടക്കം അന്വേഷണം അട്ടിമറിക്കാനാണോ എന്നുള്ള സംശയവും സ്വാഭാവികമായി ഉയർന്നു വരേണ്ടതാണ്. കേരള സർക്കാരിനെ മാത്രമല്ല കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെയും ഒരു ഘട്ടത്തിലും ഇവർ വെറുപ്പിച്ചിട്ടില്ല എന്ന കാര്യവും നാം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഒരു ഘട്ടത്തിൽ ആന്റോ അഗസ്റ്റിൻ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും അടുത്ത നേതാവായിരുന്നു. പി സി തോമസിലൂടെയാണ് അദ്ദേഹം എൻ ഡി എ പാളയത്തിലെത്തിയത്. പിന്നീട് P C Thomas L D F പാളയത്തിലെത്തിയപ്പോഴും അതിനുശേഷം യു ഡി എഫ് പാളയത്തിലെത്തിയപ്പോഴും Anto Augustine N D A പാളയത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയില്ലായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ഒരുപക്ഷെ ആന്റോ അഗസ്റ്റിന്റെ പേരാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി വയനാട് മണ്ഡലത്തിലേക്ക് കണ്ടുവച്ചിരുന്നതെന്നും അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെ കേന്ദ്രത്തിലും കേരളത്തിലുമുള്ള ഭരണകക്ഷികളെ പ്രീണിപ്പിച്ചുകൊണ്ടും ഇവിടെയുള്ള മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെ മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത വിധം കടന്നാക്രമിച്ചുകൊണ്ടും റിപ്പോർട്ടർ ടി വി നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ കോൺഗ്രസ് അണികൾക്കിടയിൽ നിന്ന് പലവട്ടം പ്രതിഷേധമുയർന്നു വന്നിട്ടുണ്ട്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ ഔപചാരികമായി റിപ്പോർട്ടറിന്റെ ചാനൽ ചർച്ചകൾ ബഹിഷ്കരിച്ചിട്ടുള്ള സാഹചര്യവും നമുക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ ദുരൂഹ കഥാപാത്രങ്ങളായ കുപ്രസിദ്ധ വ്യവസായികളായ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകളിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ കേസിൽ പ്രതികളായിട്ടുള്ള അഗസ്റ്റിൻ സഹോദരങ്ങൾ നടത്തുന്ന റിപ്പോർട്ടർ ടി വിയുടെ വിശ്വാസ്യത തന്നെ ഈ ഘട്ടത്തിൽ മലയാളികൾ ചോദ്യം ചെയ്യേണ്ടതാണ്. ഇവരുടെ വാർത്തകൾ വിശ്വസിച്ചാൽ കേരള മനസാക്ഷി തന്നെ വഴിതെറ്റിപ്പോകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. റിപ്പോർട്ടർ ടി വിയുടെ പ്രചരണ ശൈലിയെക്കുറിച്ചും പ്രവർത്തന ശൈലിയെക്കുറിച്ചും പറയുമ്പോൾ വാർത്തകളുടെ ആധികാരികതയ്ക്കപ്പുറം സെൻസേഷൻ ആകുവാൻ വേണ്ടി എന്തു വ്യാജവും പടച്ചുവിടുവാൻ അവർക്ക് മടിയില്ല എന്ന സംശയം മലയാളികൾക്കിടയിൽ ശക്തിപ്പെടുത്തുന്ന നിരവധി ഉദാഹരണങ്ങളും നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിലെ പാർലമെന്റ് പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വേളയിലും പാലക്കാടും നിലമ്പൂരിലുമെല്ലാം ഉപതെരഞ്ഞെടുപ്പ് നടന്ന വേളയിലും ബ്രൂവറി വിവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർന്നു വന്ന വേളയിലും സർക്കാരിനെ അന്ധമായി ന്യായീകരിക്കുന്ന സി പി എമ്മിന് തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ മേധാവിത്വമുണ്ടാകുമെന്ന നിലയിൽ പ്രചരണം നടത്തുന്ന നീലപ്പെട്ടി വിവാദം ഉൾപ്പെടെ ഉയർത്തിവിട്ട് കോൺഗ്രസ് ക്യാമ്പിനെ പ്രതിരോധത്തിലാക്കുവാൻ പലവട്ടവും ശ്രമിച്ചിട്ടുള്ള ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജഗർഭം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ പുറത്തു കൊണ്ടുവന്നുകൊണ്ട് കേരളത്തിന്റെ സർക്കാരിനെതിരായി നിലനിൽക്കുന്ന ജനവിരുദ്ധതയെ അട്ടിമറിക്കുവാൻ ശ്രമം നടത്തുന്ന റിപ്പോർട്ടർ ടി വിയുടെ പൊയ്മുഖം തിരിച്ചറിഞ്ഞുകൊണ്ട് മലയാളികൾ ഈ ചാനലിനെ ബഹിഷ്കരിച്ചില്ലെങ്കിൽ മലയാളിയുടെ വാർത്താ സംസ്കാരത്തിന് തന്നെ ഈ ചാനൽ ഒരു അപമാനമാകും എന്ന ചിന്ത പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.